വിവാഹമോചനമില്ലാത്ത ഒരു ലോകം, വേർപിരിയലുകളില്ലാത്ത കുടുംബങ്ങൾ, വേർപാടിൻ്റെ വേദനകളറിയാത്ത കുട്ടികൾ, എത്ര സുന്ദരമായ സങ്കല്പങ്ങൾ. ഇങ്ങനെയൊരു സ്ഥലം ലോകത്ത് എവിടെയെങ്കിലും കാണുമോ? ഈ ചോദ്യം ചെന്നെത്തി നിൽക്കുക യൂറോപ്പിലെ ഒരു ചെറിയ നഗരത്തിലാണ്. വിവാഹമോചനമില്ലാത്ത പട്ടണം യൂറോപ്പിലോ? സംശയിക്കേണ്ട. ഇവിടെ പ്രതിപാദ്യ വിഷയമായ നഗരം മറ്റൊന്നുമല്ല, ബോസ്നിയയിലെ സിറോക്കി ബ്രിജക് എന്ന പട്ടണമാണ്. ഈ നഗരത്തിൽ 2013 കണക്കനുസരിച്ച് 29,000-ലധികം ജനങ്ങൾ അധിവസിക്കുന്നു. ഈ നഗരത്തിൽ ഒരു വിവാഹമോചനമോ തകർന്ന കുടുംബ ബന്ധത്തിന്റെ കഥയോ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. എന്താണ് ശക്തമായ ഈ കുടുംബ ബന്ധങ്ങളുടെ രഹസ്യം? 100% ക്രൊയേഷ്യൻ വംശജരായ കത്തോലിക്കർ വസിക്കുന്ന സ്ഥലമാണ് സിറോക്കി ബ്രിജക്. അവരുടെ അടിയുറച്ച കത്തോലിക്ക വിശ്വാസവും കുടുംബ ബന്ധങ്ങൾക്ക് അവർ നൽകുന്ന പവിത്രതയുമാണ് വിവാഹമോചനമില്ലാത്ത ലോകത്തിലെ ഏക നഗരം എന്ന പദവിക്ക് അവരെ അർഹരാക്കിയത്. വിശ്വാസ ജീവിതം ഇവിടുത്തെ കത്തോലിക്കർക്കെന്നും വെല്ലുവിളിയായിരുന്നു. ആദ്യം പ്രതിസന്ധി തുർക്കിയിലെ ഒട്ടോമൻ ഭരണത്തിൽ നിന്നായിരുന്നെങ്കിൽ പിന്നീടത് കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നായിരുന്നു. ഭീഷണികൾക്ക് നടുവിൽ രക്ഷയുടെ ഉറവിടമായ ക്രിസ്തുവിന്റെ കുരിശ് മാത്രമായിരുന്നു അവർക്ക് ആശ്രയം. അങ്ങനെ വിശുദ്ധ കുരിശ് അവരുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി. അതിനാലാണ് വിവാഹ ജീവിതത്തെ പോലും ക്രിസ്തുവിന്റെ കുരിശുമായി അവർ ബന്ധിപ്പിക്കുന്നത്. ദൈവിക ജീവിതം മുളയെടുക്കുന്ന ക്രിസ്തുവിന്റെ മരക്കുരിശിൽ മനുഷ്യജീവിതം പിറവികൊള്ളുന്ന വിവാഹം എന്ന കൂദാശയെ അവർ ബന്ധിപ്പിച്ചു. വിവാഹത്തിനായി വധുവും വരനും ദേവാലയത്തിലേക്ക് വരുമ്പോൾ അവർ ഒരു ക്രൂശിത രൂപവും കയ്യിലെടുക്കുന്നു. പുരോഹിതൻ കുരിശിനെ ആശീർവദിക്കുകയും ജീവിതം പങ്കിടാൻ അനുയോജ്യമായ ജീവിത പങ്കാളിയെ കണ്ടെത്തിയെന്ന് പറയുന്നതിന് പകരം അദ്ദേഹം ഇപ്രകാരം ഉദ്ബോധിപ്പിക്കും: നിങ്ങളുടെ കുരിശ് നിങ്ങൾ കണ്ടെത്തി. ഇത് നിങ്ങൾക്ക് സ്നേഹിക്കാനും എപ്പോഴും കൂടെ കൊണ്ട് നടക്കാവുന്നതുമായ കുരിശാണ്. ഇത് വലിച്ചെറിയപ്പെടാനുള്ളതല്ല, എന്നും വിലമതിക്കാനുള്ള കുരിശാണ്. വിവാഹ വാഗ്ദാനം പരസ്പരം നടത്തുമ്പോൾ വധു അവളുടെ വലത് കൈ കുരിശിൽ വയ്ക്കുന്നു. അതിനു മുകളിൽ വരൻ തൻ്റെ വലത് കൈ വയ്ക്കുന്നു. കുരിശിൽ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവരുടെ കരങ്ങളെ പുരോഹിതൻ തൻ്റെ പൗരോഹിത്യ ചിഹ്നമായ ഊറാലയാൽ മൂടി മുദ്ര ചെയ്യുന്നു. പിന്നീട് ഇന്നു മുതൽ മരണം വരെ സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സുഖത്തിലും ദുഃഖത്തിലും ഏക മനസ്സായി വിശ്വസ്തയോടെ ജീവിച്ചു കൊള്ളാമെന്ന് വിശുദ്ധ കുരിശിനെ സാക്ഷിയാക്കി പ്രതിജ്ഞ ചെയ്യുന്നു. കുരിശിനെ ആദ്യം ചുംബിച്ചതിനു ശേഷമാണ് വധൂവരന്മാർ പരസ്പരം ചുംബനം കൈമാറുന്നത്. വിവാഹശേഷം ഒരാൾ മറ്റൊരാളെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അവർ ക്രൂശിൽ കിടക്കുന്ന ക്രിസ്തുവിനെ ഉപേക്ഷിക്കുന്നു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അങ്ങനെ വിവാഹമോചിതർ യേശുവിനെ നഷ്ടപ്പെടുത്തുന്നവരാകുന്നു. വിവാഹശേഷം നവദമ്പതികൾ ഈ വിവാഹക്കുരിശ് അവരുടെ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ സ്ഥാപിക്കുന്നു. അന്ന് മുതൽ അവരുടെ ജീവിതത്തിന്റെ റെഫറൻസ് പോയിന്റായി ഈ കുരിശ് മാറുന്നു. കുരിശ് നോക്കിയാണ് നവദമ്പതികൾ തങ്ങളുടെ ജീവൻ കരുപിടിപ്പിക്കുന്നത്.
ബന്ധങ്ങൾ ആകസ്മികമല്ലെന്നും ജീവിത പങ്കാളി ദൈവ പദ്ധതിയുടെ ഭാഗമാണെന്നുമുള്ള തിരിച്ചറിവ് കുരിശ് നൽകുമ്പോൾ ദൈവം യോജിപ്പിച്ച ദാമ്പത്യത്തെ തകർത്തെറിയാൻ അവർക്ക് കഴിയുകയില്ല. എല്ലാ മനുഷ്യബന്ധങ്ങളിലും സംഭവിക്കുന്നത് പോലെ ചില സമയങ്ങളിൽ കുടുംബജീവിതത്തിലും ബുദ്ധിമുട്ടും തെറ്റിദ്ധാരണകളും ഉണ്ടാകും. ആ സമയങ്ങളിൽ പരിഹാരത്തിനായി മറ്റു മാർഗങ്ങളിലേക്ക് ആദ്യം തിരയുന്നതിന് പകരം അവർ ക്രൂശിലേക്ക് തിരിയുന്നു. ക്രൂശിത രൂപത്തിന് മുൻപിൽ മുട്ടുകുത്തി പരസ്പരം ഹൃദയം തുറക്കുമ്പോൾ പരസ്പരം മനസ്സിലാക്കാനും ക്ഷമിക്കാനും വീണ്ടും കുതിക്കാനുമുള്ള ശക്തി ദമ്പതികൾക്ക് ലഭിക്കുന്നു. ഈ പുണ്യ ആചാരം ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നതിനാൽ കുട്ടിക്കാലം മുതലേ ദമ്പതികൾ അത് കണ്ടാണ് വളരുന്നത്. അത് അവരുടെ വിവാഹ ജീവിതത്തിന് ഭദ്രത കൂട്ടുന്നു. ഈ ശക്തമായ ദാമ്പത്യ ബന്ധത്തിൽ നിന്ന് ജനിച്ച കുട്ടികൾ ചെറുപ്പം മുതലേ കുരിശിനെ സ്നേഹിക്കാനും കുരിശിന്റെ മുൻപിൽ പ്രാർത്ഥിക്കുവാനും പരിശീലനം നേടുന്നു. ഉറങ്ങുന്നതിന് മുൻപ് കുരിശിനെ ചുംബിക്കുന്ന ശീലം ഈ പട്ടണത്തിലെ കുട്ടികളെ മാതാപിതാക്കൾ ചെറുപ്പത്തിലെ പഠിപ്പിക്കുന്നതിനാൽ ഈശോ തങ്ങളെ കൈകളിൽ പിടിച്ചിരിക്കുകയാണെന്നും ഭയപ്പെടേണ്ട കാര്യമില്ലെന്നും അവർ ചെറുപ്പത്തിലെ ഹൃദ്യസ്ഥമാക്കുന്നു. കുരിശിൽ വിവാഹ ജീവിതം പണിതുയർത്തുമ്പോൾ ആ ദാമ്പത്യം പുഷ്പിക്കുകയും തലമുറകൾക്ക് അനുഗ്രഹമാവുകയും ചെയ്യും. അങ്ങനെയുള്ള കുടുംബങ്ങൾ ഈ ദൈവത്തിൻ്റെ ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ സൃഷ്ടിയാകുന്നു.